സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
പ്രിയപ്പെട്ടവരെ, Gopu Pattikadane. ഞാനിപ്പോൾ ഉള്ളത് തൃപ്രയാറാണ്. ഇവിടെ വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചു ഗായികയെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മലയാള സിനിമയിലെ ഒരു ഒന്ന് രണ്ട് ഹിറ്റ് പാട്ടുകൾ സംഗീത സംവിധാനം ചെയ്തിട്ടുള്ള ശ്യാം ധർമ്മൻ, ശ്യാം ധർമ്മൻ്റെ മകളാണ് ഹൃദ്യ. ഹൃദ്യയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഹിറ്റ് പാട്ടുകൾ നമുക്ക് തന്ന, മലയാളത്തിലെ പ്രേക്ഷകർക്ക് തന്നിട്ടുള്ള ശ്യാം ധർമ്മൻ്റെ മകളുമായിട്ട് ഒരല്പം നേരം പങ്കിടാം. വാ. ഈ ശാസ്ത്രീയമായിട്ട് സംഗീതം എന്നു മുതൽ പഠിക്കുന്നുണ്ട്?
ഞാൻ തേർഡ് സ്റ്റാൻഡേർഡ് തൊട്ട് പഠിക്കുന്നതാണ്. പക്ഷേ കൊറോണയുടെ ഗ്യാപ്പെല്ലാം വന്നപ്പോൾ പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു.
ആ ആ അപ്പോൾ ചെറിയൊരു ബ്രേക്ക് വന്നു അല്ലേ?
ആ അതെ.
ആ ആ ഇപ്പോൾ അടുത്തൊരു ഗാനേ, ഇപ്പം അച്ഛൻ തന്നെ സംഗീതം കൊടുത്തിട്ടുള്ളൊരു പാട്ടുണ്ടായിരുന്നില്ലേ?
ഉം. ആ അതെ.
ഏതായിരുന്നു ആദ്യത്തെ വരി?
ശങ്കരസൂനോ സങ്കടം തീർക്കും.
ആ കറക്റ്റ്. അത് വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു
അതെ, ഭക്തിഗാനം.
പാട്ടാണ്, ഭക്തിഗാനമാണ്.
ഉം.
അതൊന്നു നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ടുപേരി പാടാലോ അല്ലേ?
ആ ആ. ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി, പാർവതി മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി. ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി, പാർവതി മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി. കളം കണ്ട് പൂജ കണ്ട് വീരകൊണ്ട് വാ സ്വാമി, താളം കണ്ട് മേളം കണ്ട് കളം കേറ് ശ്രീമായേ.
ഇപ്പോൾ ഒരു അടുത്ത ഗാനത്തിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദ്യയുടെ അച്ഛൻ തന്നെ സംഗീതം ചെയ്തിട്ടുള്ള ഒരു ഹൃദ്യ തന്നെയാണ് പാടിയേക്കണത് അല്ലേ?
ആ അതെ.
അത് ഏതായിരുന്നു ആദ്യത്തെ വഴി?
ശങ്കരന്റെ പൊന്നുണ്ണിയാം,
ഈ ഗാനം വളരെ മനോഹരമാണ്. ഹൃദ്യ അത് വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു രണ്ടുപേര് നമുക്ക് കേൾക്കാം.
ശങ്കരന്റെ പൊന്നുണ്ണിയാം വിഷ്ണുമായ, സങ്കടങ്ങൾ നീക്കി പോറ്റും ശക്തിമായ, ചെറുകുറുവടി തിരുക്കരമേന്തി കനിവൊടുമിഴി തഴുകുകയായി, ശത്രുദോഷബാധകൾ നീക്കി വിശ്വമായ.
ശങ്കരന്റെ പൊന്നുണ്ണിയാം വിഷ്ണുമായ, സങ്കടങ്ങൾ നീക്കി പോറ്റും ശക്തിമായ.
പിന്നെ ഇപ്പം ഇപ്പം ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ എസ് എൻ വിദ്യാഭവൻ ചെന്ത്രാപ്പിന്നി, തൃശ്ശൂർ.
ചന്ദ്രപ്പന്നില്. ആ ഓക്കെ, പ്ലസ് വണ്ണിന്.
Plus one.
Okay.
മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തിങ്കളെ, കാണാ തമ്പുരു തഴുകുമൊരു
പിന്നെ ഹൃദ്യയുടെ ഫസ്റ്റ് സോങ് ഉണ്ട്, ഏ, ഭയങ്കര ഹിറ്റായിട്ടുള്ളത് അല്ലേ?
അതെ
അത് ഇപ്പോഴും മണ്ഡലകാലങ്ങളിൽ വളരെ വളരെ വൈറലായിട്ട് ഓടുന്ന ഒരു ഗാനമാണ്.
അതെ,
അതേതായിരുന്നു ഗാനം?
വില്ലാളി വീരനാണേന്ന്.
വിൽ അതെ, കറക്റ്റ്. അത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടുപേരും ഒന്ന് മൂളിക്കൂടെ?
ഓക്കെ.
ആ,
വില്ലാളി വീരനാണേ ലോകത്തെല്ലായിടത്തുമാണേ, വല്ലായ്മയൊക്കെ മാറ്റും സ്വാമിയാണയ്യപ്പൻ. കെട്ടുമെടുത്തു വന്നാൽ പാപക്കെട്ടുകളൊക്കെ നീക്കി പെട്ടെന്ന് അനുഗ്രഹിക്കും സ്വാമി എന്നയ്യപ്പൻ. മാമലവാസ ജയ നിരാസ താമരഹാസ മായ വിലാസ കർപ്പൂര ജ്യോതിസേ സ്വാമി അയ്യപ്പ.
അടുത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടേ എം ജി ശ്രീകുമാറിൻ്റെ ഒരു വലിയ ഹിറ്റായിരുന്നു അല്ലേ?
ആ, സാമവേദം പാടിയിട്ടുണ്ടായിരുന്നു. ആ അതെ അതെ.
അത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പാടിക്കൊടുത്തൂടെ?
ഓക്കെ. ആ
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
ഒരു കാലത്ത് അച്ഛൻ്റെ വലിയ ഹിറ്റായിട്ടുള്ള ഏഹ്, ശ്യാം ധർമ്മൻ്റെ ഏറ്റവും ഹിറ്റായിട്ടുള്ളൊരു ആൽബം ഉണ്ടായിരുന്നു, ചെമ്പകമേ, അല്ലേ?
അതെ, ചെമ്പകമേ.
അപ്പോൾ അതിൽ രണ്ടുപേരും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാടിക്കൂടെ?
ഓക്കെ.
സുന്ദരിയേവാ വെണ്ണിലവേവാ എൻ ജീവതാളം നീ പ്രണയിനി, ഓ നീലരാവിലിൻ സ്നേഹവീതിയിൽ മമ തോഴിയായി വാ പ്രണയിനി. ഓ അന്നൊരിക്കലെന്നെ കണ്ട നാളിനുള്ളിൽ ഹൃദയമന്ത്രം കാത്തുവച്ചു ഞാൻ. ഓ
അപ്പോൾ ഈ ഒരു കൊച്ചു കലാകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഹൃദ്യ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ശങ്കരന്റെ പൊന്നുണ്ണിയാം വിഷ്ണുമായ
പാട്ടുകൾ നിങ്ങൾ കേട്ടല്ലോ. വളരെ ഉയരങ്ങളിൽ അടുത്ത് തന്നെ മലയാള സിനിമയിൽ തന്നെ ഉണ്ടാവുന്ന ഒരു ഗായികയാണ്.
സങ്കടങ്ങൾ നീക്കി പോറ്റും ശക്തിമായ
അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനമാണ് വേണ്ടത്.
ചെറുകുറുവടി തിരുകരമേന്തി കനിവൊടുമിഴി
നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്തായാലും ഉണ്ടാവണം.
Okay
അപ്പോൾ ഹൃദ്യ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ ചെലവഴിച്ചതിന്
തഴുകുകയായി ശത്രുദോഷബാധകൾ നീക്കി
okay
ഞാൻ thanks പറയുകയാണ്.
വിശ്വമായ
welcome.
Okay, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
ശങ്കരന്റെ
Okay, thank you.
എല്ലാവിധ ആശംസകളും.
പൊന്നുണ്ണിയാം വിഷ്ണു.